നമസ്കാരം. നിങ്ങളിപ്പോൾ ചോദിച്ചല്ലോ, സഡൻ കാർഡിയക് ഡെത്ത് എന്നാൽ എന്താണ്, അതെങ്ങനെയാണ് സംഭവിക്കുക? ജനങ്ങൾക്കൊക്കെ വളരെ പരിഭ്രാന്തരാണ്. ഈ പെട്ടെന്ന് ആൾക്കാർ കുഴഞ്ഞു വീണ് മരിക്കുക, ഇതിപ്പം ചെറിയ വയസ്സിലുള്ള ആൾക്കാർക്ക് വരെ വളരെ കോമൺ ആണിത്, വളരെ സർവ്വസാധാരണമാണ്. ഇതിനെന്താ കാരണം? ഈ സഡൻ കാർഡിയക് ഡെത്ത് അഥവാ അപ്രതീക്ഷിത മരണം എന്ന് പറഞ്ഞാൽ, ഒരാൾ ഒരു ഹൃദ്രോഗിയാണെങ്കിൽ അയാളുടെ മരണം പ്രതീക്ഷിച്ചിരിക്കുന്ന ആളാണെങ്കിൽ പെട്ടെന്ന് മരിച്ചു കഴിഞ്ഞാലും അതിനെ സഡൻ കാർഡിയക് ഡെത്ത് എന്ന് പറയില്ല. മുമ്പ് ഹൃദ്രോഗം ഡയഗ്നോസ് ചെയ്തിട്ടില്ലാത്ത ഒരാൾ, അഥവാ ഡയഗ്നോസ് ചെയ്തിട്ടുണ്ടെങ്കിലും പെട്ടെന്ന് മരിക്കാൻ സാധ്യതയില്ലാത്ത ഒരാൾ അവിചാരിതമായി പെട്ടെന്ന് കുഴഞ്ഞു വീണ് മരിക്കുക, അത് മുമ്പേ ഉള്ളൊരു സംഭവമാണത് സഡൻ കാർഡിയക് ഡെത്ത് എന്നറിയപ്പെടുന്നുണ്ട്. പക്ഷേ ഈയിടെയായി ഈ കോവിഡിന് ശേഷം 3-4 വർഷങ്ങളായിട്ട് ഇത് വളരെ വർദ്ധിച്ചു വരുന്നതായി കാണാം. പ്രത്യേകിച്ച് ഈ ചെറുപ്പക്കാരിൽ. ഇതിന് മുമ്പൊക്കെ ഒരു പ്രായം ഉണ്ടായിരുന്നു, ഒരു 45, 50, 55 പുരുഷന്മാരിലാണ് കൂടുതൽ കാണാം. ഇപ്പം അങ്ങനെയല്ല. ഇപ്പം 20 വയസ്സ്, 30 വയസ്സ്, 35 വയസ്സ് പെൺകുട്ടികൾ, ആൺകുട്ടികൾ, അതുപോലെ തന്നെ സ്ത്രീകൾ, പുരുഷന്മാരെന്ന വകഭേദമന്യേ എല്ലാവർക്കും ഇത് കൂടി വരുന്നതായി കാണാം. ഇതിന് കാരണം കോവിഡാണോ വാക്സിനാണോ എന്നൊക്കെ ചോദിച്ചു കഴിഞ്ഞാൽ പല സ്റ്റഡികളും നടത്തിയിട്ട് ഇതുവരെ ഒരു കൺക്ലൂഷനിലെത്താൻ പറ്റിയിട്ടില്ല. ഒരു പക്ഷേ എൻ്റെ ഒരു പേഴ്സണൽ ഒപ്പീനിയൻ പറയുകയാണെങ്കിൽ ഈ കോവിഡ് അഥവാ വാക്സിൻ, ഈ കോവിഡ് എന്ന് പറഞ്ഞാലും വാക്സിൻ എന്ന് പറഞ്ഞാലും ഏകദേശം ഒന്ന് തന്നെയാണ്. രണ്ടിലും വാക്സിൻ വൈറസ് തന്നെയാണ് കുത്തിവെക്കുന്നത്. ഈ വൈറസ് ഒരു പക്ഷേ ഒരു ബ്ലഡിലൊരു ക്ലോട്ടിങ് ഉണ്ടാവാനുള്ള പ്രവണത കൂട്ടിയിട്ടുണ്ട് ജനങ്ങൾക്ക്. അതുകൊണ്ട് ഹാർട്ട് അറ്റാക്ക്, സ്ട്രോക്ക്, അതുപോലെ തന്നെ വേറെ കാലിൽ, അതുപോലെ തന്നെ കയ്യിലൊക്കെ പെട്ടെന്ന് ബ്ലഡ് ക്ലോട്ടാവുക, പ്രഗ്നൻസിയിൽ അതുപോലെ തന്നെ ബ്രെയിനിൽ അതുപോലെ തന്നെ ക്ലോട്ടാവുക, ഇത് സംഭവിക്കാറുണ്ട്. ഇത് പ്രിവെൻറ്റ് ചെയ്യാൻ എനിക്ക് തോന്നുന്നത് ഒരുപാട് പ്രതിവിധികളൊന്നും കാണുന്നില്ലെങ്കിലും പിന്നെ വെള്ളം ധാരാളം കുടിക്കുക, അമിതമായിട്ടുള്ള എക്സസൈസ് ഒഴിവാക്കുക, ആവശ്യത്തിനുള്ള എക്സസൈസ് മാത്രമേ ചെയ്യാൻ പാടുള്ളൂ. പിന്നെ ടെൻഷൻ കുറേ കൂടി കുറച്ച് കഴിഞ്ഞാൽ ഈ ബ്ലഡ് കൊയാഗുലേഷനുള്ള ടെൻഡൻസി കുറയും. അതുപോലെ തന്നെ ഡീഹൈഡ്രേഷൻ വന്നു കഴിഞ്ഞാൽ ബ്ലഡ് കൊയാഗുലേഷൻ ടെൻഡൻസി കൂടും, ഹാർട്ട് അറ്റാക്കിനുള്ള ടെൻഡൻസി കുറയും. അപ്പം എക്സസൈസ് ചെയ്യുന്ന ആൾക്കാർ പിന്നെ ധാരാളം വെള്ളം കുടിക്കുക, ചെയ്യാത്ത ആൾക്കാരും കൂടുതൽ വെള്ളം കുടിക്കുക, പിന്നെ അമിതമായിട്ടുള്ള ആവേശത്തിലുള്ള എക്സസൈസ് കുറക്കുക. അതൊരു പക്ഷേ ഈ ബ്ലഡ് ക്ലോട്ടിങ്ങിൻ്റെ ഇത് കൂട്ടുന്നതായി കാണാം. അതുപോലെ തന്നെ ഇത് നേരത്തെ കണ്ടുപിടിക്കാനുള്ള പ്രത്യേകിച്ച് മാർഗങ്ങളൊന്നും ഇല്ലെങ്കിലും ചെറിയ തരത്തിലുള്ള തലകറക്കമോ അല്ലെങ്കിൽ അവിചാരിതമായിട്ടുള്ള ഒരു വീക്ക്നെസ്, ഒരു അസ്വസ്ഥത ഉണ്ടാവുകയാണെങ്കിൽ അതിനുടനെ തന്നെ ഡോക്ടറെ അടുത്ത് പോയിട്ട് ഒന്ന് ടെസ്റ്റുകളൊക്കെ ചെയ്ത് നോക്കുക. പിന്നെ ഈ ഡയബറ്റീസ്, അതുപോലെ തന്നെ BP ഉള്ള രോഗികൾ, അതുപോലെ തന്നെ കൊളസ്ട്രോൾ ഉള്ള രോഗികൾ, അതുപോലെ തന്നെ സ്മോക്കേഴ്സ്, അതുപോലെ തന്നെ ആൽക്കഹോൾ ധരിക്കുന്ന ആൾക്കാർ, ഇവരൊക്കെ ധാരാളം വെള്ളം കുടിക്കുകയും ടെൻഷൻ ഫ്രീ ലൈഫ് ഉണ്ടാക്കുകയും അതേപോലെ തന്നെ ഈ രോഗങ്ങളെ കൃത്യമായിട്ട് കൺട്രോൾ ചെയ്യുകയും വേണം. ഷുഗറുള്ള ആളാണെങ്കിൽ ഷുഗർ കൺട്രോൾ ചെയ്യുക, BP ഉള്ള ആളാണെങ്കിൽ BP control ചെയ്യുക, ഇടയ്ക്കിടയ്ക്ക് ഡോക്ടറെ അടുത്ത് പോയി ചെക്ക് ചെയ്ത് ഗുളിക കറക്റ്റായി കഴിച്ച് പിന്നെ ജീവിത രീതിയിലും ഭക്ഷണ രീതിയിലും ഒക്കെ മാറ്റം വരുത്തി ഈ രോഗത്തെ കൺട്രോൾ കൊണ്ട് ചെയ്ത് കഴിഞ്ഞാൽ പെട്ടെന്നുള്ള ഹാർട്ട് അറ്റാക്ക് അഥവാ സഡൻ കാർഡിയക് ഡെത്ത് ഒരു പരിധിവരെ നമുക്ക് നിയന്ത്രിക്കാൻ കഴിയും. ഇനി വേറെ രോഗികളിൽ തന്നെ സാധാരണ കണ്ടുവരുന്ന ഹൃദ്രോഗികളിലും ഈ സഡൻ കാർഡിയക് ഡെത്ത് വളരെ സാധാരണമായി കണ്ടുവരുന്നതാണ്. അതെന്തുകൊണ്ടെന്ന് പറഞ്ഞാൽ ഹൃദ്രോഗം കണ്ടുപിടിച്ചിട്ടില്ല അവർക്ക്. എന്തുകൊണ്ട് കണ്ടുപിടിച്ചിട്ടില്ല? അവരതിൽ ടെസ്റ്റ് ചെയ്തിട്ടില്ല. ഒരു പക്ഷേ സിംറ്റംസ് ഒന്നും ഉണ്ടായിക്കൊണ്ടത് എല്ലാവർക്കും ഈ നെഞ്ചുവേദനയായി വരണമെന്നില്ല. എസിംറ്റമാറ്റിക്കായിട്ട് ഒരു അസുഖ രോഗലക്ഷണവും ഇല്ലാതെ ആൾക്കാർക്ക് ഹൃദ്രോഗം ഉണ്ടാവാം, ബ്ലോക്ക് ഉണ്ടാവാം. അപ്പോൾ അത് പ്രത്യേകിച്ചിട്ട് ഡയബറ്റീസ്, BP, cholesterol, smoking, അമിതവണ്ണം, ഒബിസിറ്റി, പിന്നെ ഫാമിലി ഹിസ്റ്ററി, ഫാമിലിയിൽ ആർക്കെങ്കിലും അച്ഛനോ അമ്മക്കോ അതുപോലത്തെ വളരെ ക്ലോസ് ആയിട്ടുള്ള റിലേറ്റീവ്സിന് ആർക്കെങ്കിലും ഉണ്ടെങ്കിൽ ഹാർട്ട് അറ്റാക്ക് വന്നിട്ടുണ്ട്, ഇങ്ങനെയുള്ള ആൾക്കാർക്കാണ് കൂടുതലായി ഹാർട്ട് അറ്റാക്ക് വരാനും പെട്ടെന്ന് സഡൻ കാർഡിയക് ഡെത്ത് ഉണ്ടാവാനും സാധ്യതയുള്ളത്. ഈ രോഗികൾ കൃത്യമായി ഇടയ്ക്കിടെ അഥവാ വർഷത്തിലൊരിക്കലെങ്കിലും ഡോക്ടറെ അടുത്ത് പോയി ട്രെഡ്മിൽ, എക്കോ കാർഡിയോഗ്രാം അങ്ങനെയുള്ള ടെസ്റ്റുകൾ ചെയ്യുകയും അതേപോലെ തന്നെ ഈ റിസ്ക് ഫാക്ടേഴ്സ് ഞാൻ പറഞ്ഞ പോലെ തന്നെ സ്മോക്കിംഗ് ആണെങ്കിൽ സ്മോക്കിംഗ് നിർത്തുക, പിന്നെ കൊളസ്ട്രോൾ ഉള്ളവർ അതിനുള്ള കറക്റ്റായി ചികിത്സ എടുക്കുക, അത് കൃത്യമായി ഇടയ്ക്കിടയ്ക്ക് ചെക്ക് ചെയ്തിട്ട് അത് കൃത്യമായി ചികിത്സ എടുത്തു കഴിഞ്ഞാൽ ഒരു പരിധി വരെ നമുക്ക് ഈ സഡൻ കാർഡിയക് ഡെത്ത് കുറക്കാൻ പറ്റും. ഇത് കൂടാതെ സഡൻ കാർഡിയക് ഡെത്ത് ഇപ്പോൾ ഓൾറെഡി ഹൃദ്രോഗിയായ ഒരാൾ, അയാളുടെ ഹാർട്ടിൻ്റെ പമ്പിങ് വളരെ കുറവാണ്. അങ്ങനെയാണെങ്കിൽ ഡോക്ടർ തന്നെ പറയും നിങ്ങൾക്ക് ഇയാൾക്ക് സഡൻ കാർഡിയക് ഡെത്തിന് വളരെ സാധ്യത കൂടുതലാണ്. ഈ പ്രത്യേകിച്ചിട്ട് ഹാർട്ടിൻ്റെ പമ്പിങ് കുറഞ്ഞ ആൾ, ഹാർട്ട് അറ്റാക്ക് വന്ന ആൾക്കാർ, അല്ലെങ്കിൽ ഹാർട്ടിൽ ബൈപ്പാസ് ചെയ്ത ആൾക്കാർ, അല്ലെങ്കിൽ ആൻജിയോപ്ലാസ്റ്റി ചെയ്ത ആൾക്കാർ, അല്ലെങ്കിൽ ഹാർട്ടിന് മൾട്ടിപ്പിൾ ബ്ലോക്ക് ഉണ്ടെന്ന് ആൻജിയോഗ്രാമിൽ കണ്ടുപിടിച്ച ആൾക്കാർ, ഇവരുടെയൊക്കെ ഹാർട്ട് വീക്കാണെങ്കിൽ ഇതിന് ICD അഥവാ AICD എന്ന് പറയും, ഓട്ടോമാറ്റിക് ഇംപ്ലാന്റബിൾ കാർഡിയോവർട്ടർ ഡീഫിബ്രിലേറ്റർ. ഇതൊരു പേസ് മേക്കർ പോലത്തെ ഒരു ചെറിയൊരു ഡിവൈസാണിത്. ഈ ഡിവൈസ് ഈ ചെസ്റ്റിൽ നമ്മൾ ഇത് ചെയ്യും, ഇംപ്ലാന്റ് ചെയ്യും. ഇംപ്ലാന്റ് ചെയ്ത് കഴിഞ്ഞാൽ ഈ പെട്ടെന്ന് സഡൻ കാർഡിയക് ഡെത്ത് ഉണ്ടാവാനുള്ള ഒരു സാധ്യത ഉണ്ടെങ്കിൽ ആ മെഷീൻ മനസ്സിലാക്കും. അത് മനസ്സിലാക്കിയത് അത് ഷോക്ക് കൊടുക്കും. ആ ഷോക്ക് കൊടുത്തു കഴിഞ്ഞാൽ അത് അബോർട്ട് ചെയ്യും. അതിനെ ഞങ്ങൾ സഡൻ കാർഡിയക് ഡെത്ത് അബോർഷൻ എന്ന് പറയും. സഡൻ കാർഡിയക് ഡെത്ത് ഇല്ലാണ്ടാക്കും. ആ വന്നു ഒരു 60 സെക്കൻഡ് കൊണ്ട് അല്ലെങ്കിൽ 30 സെക്കൻഡ് കൊണ്ട് അത് മനസ്സിലാക്കി അത് അപ്പം തന്നെ ഷോക്ക് കൊടുത്ത് ഹാർട്ടിന് ആ സഡൻ കാർഡിയക് ഡെത്ത് ഒഴിവാക്കാൻ പറ്റും. ഇങ്ങനെയാണ് ഇത് ചികിത്സിക്കുക. ഇത് എല്ലാവർക്കും ഇങ്ങനെ ICD വെക്കാൻ പറ്റില്ല. ഓൾറെഡി ഹൃദ്രോഗം ഡയഗ്നോസ് ചെയ്ത് ഹാർട്ട് വീക്കാണെന്ന് ഡോക്ടർമാർ വിധി എഴുതി അവർക്ക് സഡൻ കാർഡിയക് ഡെത്ത് വരാൻ സാധ്യതയുണ്ടെങ്കിൽ ഇങ്ങനെയുള്ള രോഗികൾക്ക് ഈ ICD വളരെയധികം ഉപകരിക്കും. പല ആൾക്കാരും ഈ എക്സർസൈസ് എങ്ങനെ ചെയ്യണം, അത് വളരെ തീവ്രമായിരിക്കണോ അതോ ഒരു മിതമായ രീതിയിൽ മതിയോ, ഇങ്ങനെയൊക്കെ പല ക്വസ്റ്റ്യൻസും ചോദിക്കാറുണ്ട്. ഈ എക്സർസൈസിനൊരു മാനദണ്ഡമുണ്ട്.
220 minus age, that should be your heart rate. അതായത് ഈ 220 മൈനസ് your age, അതിപ്പോൾ നിങ്ങളൊരു 40 വയസ്സാളാണെങ്കിൽ 150. നിങ്ങൾ എക്സസൈസ് ചെയ്യുമ്പോൾ ഒന്നുകിൽ നിങ്ങളുടെ ഈ ഐഫോൺ അതല്ലെങ്കിൽ ട്രെഡ്മില്ലൊക്കെ അതിനകത്ത് കാണാം, ഹാർട്ട് റേറ്റ് കാണാം, അല്ല പുതിയ തരം പല വാച്ചുകളിലും കാണാം. അത് ആ ഹാർട്ട് റേറ്റ് 150 വരെ പോവാം. അതിൻ്റെ ഒരു 85% ധാരാളം മതി. അതായത് 160 വരെ പോയാലും മതി, അതിൽ കൂടുതൽ പോകണമെന്നില്ല. വളരെ തീവ്രമായി ചെയ്യുമ്പോൾ ഇത് ഈ 100-ഉം 200 അധികം കടക്കുമ്പോൾ ഹാർട്ടിന് കുറച്ചും കൂടി പ്രയാസങ്ങൾ കൂടും. അതുകൊണ്ട് ഈ 85% ടാർഗറ്റ് ഹാർട്ട് റേറ്റ് 150 ആണെങ്കിൽ 220 മൈനസ് ഏജ് ആണ് ടാർഗറ്റ് ഹാർട്ട് റേറ്റ്. അതിൻ്റെ ഒരു 85%, അതായത് 160 40 വയസ്സുള്ള ഒരാൾ 165 വരെ ചെയ്യാൻ പാടുള്ളൂ. അതിൽ കൂടുതൽ ചെയ്തു കഴിഞ്ഞാൽ ചിലപ്പോൾ നമ്മൾ വിചാരിക്കുന്നതിനേക്കാൾ കൂടുതൽ പ്രോബ്ലം വന്നെന്ന് കാണാം. അത് കൂടാതെ ഈ എക്സസൈസിന് ഇതുണ്ട്, ഒരു വാമപ്പ്, അതുപോലെ തന്നെ എക്സസൈസ് കഴിഞ്ഞാലും വളരെ ഒരു കൂൾ ഡൗൺ പീരീഡ് വേണം. ഈ കൂൾ ഡൗൺ പീരീഡും വാമപ്പ് പീരീഡും വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ആദ്യത്തെ ഒരു 10 മിനിറ്റ് 15 മിനിറ്റ് ക്രമേണ എക്സസൈസ് ചെയ്ത് ഹാർട്ടിൻ്റെ സ്പീഡ് സാധാരണ എല്ലാവർക്കും 70 75 ഉണ്ടാവുക, അത് കൂട്ടി കൂട്ടി 100 110-ലേക്ക് എത്തിക്കണം. അതുപോലെ തന്നെ മാക്സിമം എക്സസൈസ് ഒക്കെ കഴിഞ്ഞാൽ ഇപ്പം 180 170 എത്തിക്കഴിഞ്ഞാൽ അത് ക്രമേണ കുറക്കണം, പെട്ടെന്ന് അത് 70-ലോട്ട് കൊണ്ടുവരാൻ പാടില്ല. അതിനാണ് കൂൾ ഡൗൺ പീരീഡ് എന്ന് പറയുക. ഇത് വളരെയധികം സഹായിക്കും ഹാർട്ടിനും, അതുപോലെ തന്നെ മറ്റുള്ള എല്ലാ അവയവങ്ങൾക്കും ഇത് സഹായിക്കും.